ലോകപ്രശസ്ത സിനിമാ താരങ്ങളുടെ സൗന്ദര്യ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ യുവത്വത്തെയും സൗന്ദര്യത്തെയും അവർ എങ്ങനെയാണ് നിലനിർത്തിയിരിക്കുന്നത്? അവരുടെ ആത്മകഥകൾ വായിക്കുമ്പോൾ, അവരുടെ ബ്യൂട്ടി ജേർണലുകൾ വായിക്കുമ്പോൾ, അവരുടെ ബ്യൂട്ടി ടിപ്സുകൾ പഠിക്കുമ്പോൾ, ഇതെല്ലാം നമ്മൾ ക്രോഡീകരിച്ചു കഴിഞ്ഞാൽ മൂന്നേ മൂന്ന് പോയിന്റിലേക്കാണത് എത്തിച്ചേരുന്നത്. അതെന്തെല്ലാമാണ്? അതിനെപ്പറ്റി നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. Beauty health by Shiju Chacko. സൗന്ദര്യം വളരെ ആകർഷകമാണ്. അത് hollywood ആയാലും bollywood ആയാലും കോളിവുഡിലായാലും ഇങ്ങ് നമ്മുടെ മലയാളത്തിലായാലും ഈ സിനിമാ താരങ്ങൾ, ഈ സൗന്ദര്യം നിലനിർത്തിയിരിക്കുന്ന സിനിമാ താരങ്ങൾ, അവരുടെ സൗന്ദര്യത്തിൽ ചില രഹസ്യങ്ങളൊക്കെയുണ്ട്. ആ രഹസ്യങ്ങളുടെ പാഠങ്ങളിൽ ഒന്നാമത്തേതാണ് ബ്യൂട്ടി ഓഫ് ബ്രീത്തിങ്. എന്താണ് ബ്രീത്തിങ്? ശ്വാസം കഴിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം ഉണ്ടാവുമോ? കറക്റ്റായിട്ടുള്ള കാര്യമാണ്. വേറെ ഒന്നുമില്ല, നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ ഓക്സിജൻ നമ്മുടെ ലങ്സിലേക്ക് ചെല്ലുമ്പോൾ പുതിയ പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഉള്ള കോശങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും അങ്ങനെ കൂടുതൽ സൗന്ദര്യത്തിലേക്കും യുവത്വത്തിലേക്കും നല്ല ചെറുപ്പമുള്ള സ്കിന്നിലേക്കും ഒക്കെ വഴിതെളിക്കുന്നതിന് അത് കാരണമാകുന്നു. അതിൽ എക്സസൈസുകളെ പറ്റി നമ്മൾ നോക്കുമ്പോൾ അത് യോഗ പോലുള്ളതാകാം, മെഡിറ്റേഷനാകാം, നീന്തലാകാം, അല്ലെങ്കിൽ ജിമ്മാകാം. ഏത് തരത്തിലുള്ള എക്സർസൈസുകളായാലും ഒരു നല്ല ബ്രീത്തിങ് ഉള്ള ഒരു എക്സർസൈസ് ഇവർ അനുവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ ഒന്നാമത്തെ രഹസ്യം. നമ്മളും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കും അതുപോലെ തന്നെ നല്ല സൗന്ദര്യമുള്ളവരും നല്ല യുവത്വമുള്ളവരും നമുക്കും ആയിത്തീരാൻ കഴിയും. അപ്പം അതുകൊണ്ട് നല്ല ബ്യൂട്ടി ഓഫ് ബ്രീത്തിങ്, അതാണ് അവരുടെ സൗന്ദര്യ രഹസ്യങ്ങളിലെ ഒന്നാമത്തെ പാഠം. സൗന്ദര്യത്തിൻ്റെ രണ്ടാമത്തെ രഹസ്യമാണ് ബ്യൂട്ടി ഓഫ് ഡയറ്റ്. എല്ലാ സിനിമാ താരങ്ങൾക്കും നല്ലൊരു ഡയറ്റ് ശീലമുണ്ട്. നമ്മളുടെ ആരോഗ്യമായാലും നമ്മുടെ സൗന്ദര്യമായാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ആശ്രയിച്ചിരിക്കും. എത്ര നല്ല രീതിയിൽ, കാരണം ഈ ഭക്ഷണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ശരീരഘടനയ്ക്ക് അനുസൃതമായ രീതിയിലാണ്. എൻ്റെ ഒരു ഭക്ഷണശീലമല്ല നിങ്ങളുടെ ഒരു ഭക്ഷണശീലം. അപ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരഘടനയ്ക്കും നമ്മളുടെ സൗന്ദര്യത്തിനും അനുസൃതമായ രീതിയിലുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഓരോ ഡയറ്റും വ്യത്യസ്തമായിരിക്കും. പല സിനിമാ താരങ്ങളുടെയും ഡയറ്റുകൾ വ്യത്യസ്തമാണ്. കാരണം വേറെ ഒന്നുമല്ല, പക്ഷേ അവർ അനുവർത്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഫ്രൂട്ട്സ് നല്ല രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരു ശീലം, അത് ഏത് തരത്തിലുള്ള ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, അവർ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, നന്നായിട്ട് ജ്യൂസ് കുടിക്കുന്നുണ്ട്. ഇത് രണ്ടും ഏത് സിനിമാ താരങ്ങളുടെയും സൗന്ദര്യ രഹസ്യങ്ങളിലെ ഒരു വലിയ പോയിന്റാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വെജിറ്റബിൾസ് കഴിക്കുന്ന ശീലം. ഈ വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ ആ ഗ്രീനിഷ് തന്നെയാണ് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നത്. അതാണ് നമ്മളെ യുവത്വത്തിലേക്ക്, ആ ഭംഗിയിലേക്ക്, സൗന്ദര്യത്തിലേക്ക്, ആ പ്രായം കുറച്ച് നിർത്തുന്നതിലേക്ക് ഒക്കെ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് വെജിറ്റബിൾസ് അവർ കഴിക്കുന്ന ഒരു ശീലം അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. ഈ വെള്ളം കുടിക്കുമ്പോൾ സൗന്ദര്യം കൂടുമോ? പക്ഷേ കൃത്യമായ ലെവലിൽ, കൃത്യമായ അളവിൽ, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രീതിയിൽ നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരു യുവത്വം കിട്ടും, ഒരു ഭംഗി കിട്ടും, നല്ല ഒരു സൗന്ദര്യം കൂടും. അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നൊരു ശീലം ഇവർ അനുവർത്തിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഡയറ്റിൻ്റെ ഈ ശീലങ്ങളിലേക്ക് നമ്മളെടുത്ത് പഠിച്ചു നോക്കുമ്പോൾ ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നതും വെജിറ്റബിൾസ് കഴിക്കുന്നതും ജ്യൂസ് കുടിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഇതെല്ലാം ഇവരുടെ ശീലങ്ങളിൽപ്പെടുന്ന നല്ലൊരു കാര്യമായിരുന്നു. സൗന്ദര്യത്തെപ്പറ്റി mammootty യോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ mammootty പറയുന്നുണ്ട്, ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടം പോലെ കഴിക്കരുത് എന്ന്. ഇത് സൗന്ദര്യത്തിൻ്റെ വലിയൊരു കാര്യമാണ്. കാരണം നമുക്കൊക്കെ ഭക്ഷണം ഒരുപാട് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകാം. പക്ഷേ ആ ഭക്ഷണം ആവശ്യമുള്ള അളവിൽ നമ്മുടെ ശരീരം അർഹിക്കുന്ന തരത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് സൗന്ദര്യമുണ്ടാകുന്നത്, നമ്മൾ യുവത്വത്തിലേക്ക് പോകുന്നത്, നമ്മൾ നല്ല ആകർഷകമായ വ്യക്തിത്വങ്ങൾ ആയിത്തീരുന്നത്. വളരെ രസകരമായ മൂന്നാമത്തെ ബ്യൂട്ടി സീക്രട്ടാണ് ബ്യൂട്ടി ഓഫ് സ്ലീപ്പ്. ഉറങ്ങിയാൽ സൗന്ദര്യം കൂടുമോ? ഉറപ്പായിട്ടും കൂടും. വേറെ ഒന്നുമല്ല, ഉറക്കത്തിലാണ് പുതിയ പുതിയ കോശങ്ങൾ ഉത്പാദിപ്പിക്കപ്പെടുന്നത്. ആ പുതിയ കോശങ്ങൾ നമ്മളെ കൂടുതൽ സൗന്ദര്യത്തിലേക്ക്, കൂടുതൽ യുവത്വത്തിലേക്ക് നമ്മളെ നയിക്കും. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഉറക്കത്തിലാണ് സൗന്ദര്യം ഉണ്ടാകുന്നതെന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ? അത് തന്നെയാണ്. ഏത് സിനിമാ താരങ്ങളുടെ പ്രശസ്തരായവരുടെയും ഡയറ്റിലെ എടുത്തു നോക്കിയാലും അതുപോലെ സ്ലീപ്പിംഗ് മെത്തേഡ് എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഒക്കെ സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഈ ബ്യൂട്ടി ഓഫ് സ്ലീപ്പ് വളരെ വലിയൊരു സബ്ജക്റ്റാണ്. മിനിമം 8 മണിക്കൂറെങ്കിലും അവർ ഉറങ്ങുന്ന ഒരു ശീലം അവർക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഉറക്കം സൗന്ദര്യത്തിലേക്ക് നമ്മളെ വഴി നയിക്കുന്നു. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ ഉറങ്ങുന്ന ഒരു ശീലമാണ് നമ്മളായാലും സൗന്ദര്യം കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളർത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഇത്തരം ശീലങ്ങൾ, ഒന്ന് beauty of breathing, beauty of diet, beauty of sleep. ഈ മൂന്ന് ശീലങ്ങളും സൗന്ദര്യത്തിലേക്ക് സിനിമാ താരങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. സിനിമാ താരങ്ങളുടെ സൗന്ദര്യ രഹസ്യങ്ങളിൽ മൂന്നേ മൂന്ന് പോയിന്റിൽ അത് ഒതുങ്ങി നിൽക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് ബ്യൂട്ടി ഓഫ് ബ്രീത്തിങ്, രണ്ടാമത്തത് ബ്യൂട്ടി ഓഫ് ഡയറ്റ്, മൂന്നാമത്തത് ബ്യൂട്ടി ഓഫ് സ്ലീപ്പ്. ഈ മൂന്ന് സൗന്ദര്യ രഹസ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുവർത്തിക്കുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്കും സൗന്ദര്യമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും സൗന്ദര്യമുണ്ടാകട്ടെ എന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസവും സൗന്ദര്യമുള്ള ഒരു മനസ്സും സൗന്ദര്യമുള്ള ഒരു മുഖവും സിനിമാ താരങ്ങളെപ്പോലെ നിങ്ങൾ ഓരോരുത്തരും ആയിത്തീരട്ടെ എന്ന ആശംസകളോടെ Beauty Health by Shaiju Chacko.